അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നത് നമ്മുടെ puthanathani road വർക്കിലെ ഡ്രൈനേജ് ഹോളിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്യൂട്ടി സിൽക്സിൻ്റെ ഒക്കെ ബാക്ക് സൈഡായിട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് ഈ ഡ്രൈനേജ് ഹോൾ പോകുന്നത് കേട്ടോ. നമ്മുടെ ബ്യൂട്ടി സിൽക്സ്, അതുപോലെ ഈസബിന് മറിയം ഹോമിയോ, പിന്നെ puthanathani പള്ളി, അതിൻ്റെയൊക്കെ ബാക്ക് സൈഡിലൂടെയായിട്ടാണ് ഈ ഡ്രൈനേജ് ഹോൾ പോകുന്നത്. നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3-4 ദിവസമായിട്ടുള്ളൂ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട് കേട്ടോ. ഒരാഴ്ചക്കുള്ളിലായിട്ടുള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ബ്യൂട്ടി സിൽക്സിൻ്റെ ബാക്ക് സൈഡാണ്. ഈസബിന് മറിയം ഹോമിയോ അതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലൂടെയായിട്ടാണ് നമ്മുടെ ഈ nh66 puthanathani road വർക്കിൻ്റെ ഡ്രൈനേജ് ഹോൾ പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണാനില്ല. ഏകദേശം ഈ അണ്ടർപാസ്സൊക്കെ ഇവിടെ പഴയ പോലെ തന്നെയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്കൊക്കെ നടക്കുന്നുണ്ട്, ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ ഇവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രൈനേജ് ഹോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മാറ്റങ്ങൾ. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, പുത്തനത്താണിയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ.